MLA സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടാനോ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനോ കഴിയാതെ വെട്ടിലായി CPM. തിരിച്ചടിയാകുന്നത് ലൈംഗിക വിവാദങ്ങളിൽ ആരോപണ വിധേയരായവരെ സംരക്ഷിച്ച മുൻനിലപാട്. ഇരു മുന്നണികളും ധാർമ്മിക പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുലിന്റെ രാജ്യാവശ്യം ശക്തമാക്കാൻ BJP. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഇടതുപക്ഷത്തിന് ഈയൊരു സാഹചര്യത്തിൽ ഒന്നും മിണ്ടാൻ പോലും കഴിയില്ല. കാരണം അവരുടെ നേതാക്കളും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്, ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സംരക്ഷണമൊരുക്കുന്ന നേതാക്കൾക്ക് എങ്ങനെ മറുവാക്ക് പറയാൻ കഴിയും? ഈ ഒരു പ്രതിസന്ധി സ്വാഭാവികമായും കോൺഗ്രസിനുണ്ട്. കാരണം ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ രാജിവെക്കാൻ നിർബന്ധിക്കുന്നത് അവരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഇവിടെ BJPക്ക് മാത്രമാണ് ധാർമ്മികമായും എല്ലാ തരത്തിലും ഇവിടെ മുന്നോട്ട് വരാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ BJP ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. CPMന്റെ നിലപാടുകളാണ് ഇപ്പോൾ കൂടുതൽ പരിങ്ങലിലായിരിക്കുന്നത്, അല്ലേ?
അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഒരു ലൈംഗിക പീഡന ആരോപണങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ആരോപണങ്ങൾ, ലൈംഗിക അധിക്ഷേപം തുടങ്ങിയിട്ടുള്ള അത്തരം വിഷയങ്ങളൊന്നും കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത പാർട്ടിയാണ് CPM. കാരണം അവരുടെ മുൻ നിലപാടുകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടക്കമുള്ള വിഷയങ്ങളിൽ അവർക്ക് ഒരു രാജി ആവശ്യപ്പെടാൻ പോലും, കാരണം കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും രാഹുലിൻ്റെ രാജി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. മറിച്ച് അതിൽ പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ തീരുമാനമെടുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിന് പിന്നിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി CPMൻ്റെ നിരവധി നേതാക്കൾക്ക് ഇപ്പോൾ P ശശിയാണെങ്കിലും PK ശശിയാണെങ്കിലും DYFI നേതാവായിരുന്ന വൈശാഖനാണെങ്കിലും ശരി, അതുപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ള ആളുകളാണെങ്കിലും ശരി, മുകേഷ് MLA ആണെങ്കിലും ശരി, അങ്ങനെ നിരവധി ആളുകൾക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആരോപണ വിധേയരായവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനം ആണ് CPM സ്വീകരിച്ചിട്ടുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ PK ശശിയുടെയും P ശശിയുടെയും NK വൈശാഖിൻ്റെയും ഒക്കെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടെന്നുള്ളത് പാർട്ടി സംഘടനാ നടപടികൾക്കപ്പുറത്തേക്ക് DYFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ്, DYFIയുടെ വനിതാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ് ഇവർക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാതികളും ലൈംഗിക പീഡന പരാതികളും ഒക്കെ ഉയർന്നത്. എന്നിട്ട് കൂടി അതൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതെ, അതൊന്നും നിയമ നടപടിയിലേക്ക് കൊണ്ടുപോകാതെ അതൊക്കെ പാർട്ടി സംവിധാനത്തിനകത്ത് മാത്രമായി ഒതുക്കി തീർക്കുകയും പാർട്ടി സംഘടനാ നടപടികൾ മാത്രം എടുക്കുകയും ചെയ്ത കാലം ഓർമ്മയുണ്ടാകുമല്ലോ. പ്രത്യേകിച്ച് PK ശശിയുടെ കാര്യത്തിൽ വനിതാ DYFI പ്രവർത്തകർ നൽകിയ പരാതിയെപ്പറ്റി അന്നത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പോലും പറഞ്ഞത് ഞങ്ങൾക്ക് പാർട്ടി കോടതിയും സംവിധാനമൊക്കെയുണ്ട്, ഇത് അവിടെ തീരുമാനമെടുത്തോളും എന്നുള്ളതാണ്. അങ്ങനെ നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ പോലും അട്ടിമറിച്ച് ഇത്തരം പരാതികൾ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യാതെ ഒതുക്കി തീർക്കുന്ന സമീപനമാണ് ഈ കാര്യങ്ങളെല്ലാം സ്വീകരിച്ചത്. ഇപ്പോൾ മുകേഷ് MLAയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്ന സമയത്ത് അന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ പറഞ്ഞത് രാജിവെക്കേണ്ട, MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം ഈ ആരോപണം പിന്നീട് തെറ്റെന്ന് തെളിയിച്ചാൽ MLA ആയി രാജിവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ച സ്ഥാനത്ത് എത്താൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ UDFന്റെയും ഒക്കെ പല നേതാക്കൾക്കെതിരെ ഉയർന്ന ആരോപണവും അക്കാലത്തൊന്നും അവർ രാജിവെക്കാത്ത സാഹചര്യവുമൊക്കെ അന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ CPM ആ രീതിയിൽ തന്നെ നിലപാട് സ്വീകരിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ കഴിയാതെ പോകുന്നത്. കാരണം ഈ ലൈംഗികാരോപണങ്ങളിൽ പണ്ട് പി ശശിയെ നമ്മൾ 2011 അദ്ദേഹത്തിനെതിരെ ആരോപണം വരുന്നത്. അദ്ദേഹം പിന്നീട് കുറച്ചു കാലം പാർട്ടി ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ആരോപണങ്ങൾ ഉയർന്ന നേതാക്കൾക്കെതിരെ താൽക്കാലിക സംഘടനാ നടപടികളെടുത്ത് പിന്നീട് അവരെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് വാഴിക്കുന്ന ഒരു സമീപനം CPM സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CPMന് ധാർമ്മികമായ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടാൻ കഴിയാതെയും വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യം വരുമ്പോഴും സമാനമായ ചില പ്രശ്നങ്ങൾ നിലനിൽപ്പുണ്ട്. കാരണം ഒട്ടനവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പല കാലങ്ങളിലായി ഇത്തരം ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അത് പണ്ട് ഇപ്പോഴത്തെ പല മുതിർന്ന നേതാക്കൾക്കുമെതിരെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പിന്നീട് സോളാർ പോലെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ നിയമസഭയിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടമടക്കം 3 കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് സമാനമായ രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൽ എം വിൻസെന്റ് MLA, ഒപ്പം എം വിൻസെന്റ് അടക്കമുള്ള ആളുകൾക്കെതിരെയുള്ള ആരോപണങ്ങളുണ്ട്. എം വിൻസെന്റ് ഒരു മാസത്തോളം ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ശരി,
അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകൾക്കും രണ്ട് രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അവിടെയാണ് BJP കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതലായി സംഘടിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നുള്ളൊരു നിലപാടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ധാർമ്മികമായ വിഷയത്തെ സജീവമായി നിലനിർത്താൻ കഴിയുന്നത് BJPക്ക് മാത്രമാണ്. MLA സ്ഥാനത്ത് നിന്നുള്ള രാജി എന്ന് പറയുന്നത് സ്ത്രീപക്ഷ വിഷയങ്ങളിൽ ഒരു സംഘടന സ്വീകരിക്കേണ്ട നിലപാട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ സ്വീകരിക്കേണ്ട
യെസ്, അത് തന്നെയാണ് പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുകയാണ് UDF മാത്രമല്ല LDFും.